ഹേ ഗൈസ്, ഇന്നൊരു വെറൈറ്റി സാധനമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. ദീപാവലിയൊക്കെയാണ് വരുന്നതല്ലേ, അപ്പോൾ എല്ലാവരുടെ വീട്ടിലും നമുക്ക് ദീപം കൊളുത്തേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ദീപം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, ചിരാത് മേടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു സംഭവമുണ്ട്, ഇതിന് നമുക്ക് എണ്ണ വേണ്ട ഗൈസ്, വെറും വെള്ളം മാത്രം മതി. ഇതിൽ വെള്ളം അങ്ങോട്ട് ഒഴിക്കുക, അപ്പഴത്തേനും ഈ സാധനം അങ്ങോട്ട് കത്തും. നമ്മുടെ ഒറിജിനൽ വെല്ലുന്ന സംഭവമാണ് കേട്ടോ. ഇത്രയും വെള്ളം കൂടെ വേണ്ട, ജസ്റ്റ് ഒരു വാട്ടർ സെൻസറാണിത്. നമുക്കിത് കൈ പൊള്ളുന്നു വേണ്ട, കാറ്റ് വന്നാൽ കിട കിടത്തില്ല. ഷൂട്ടിനായാലും ഫ്ലാറ്റിൽ താമസിക്കുന്നവർ അല്ലാണ്ട് എല്ലാവർക്കും എല്ലായിടത്തും ഇത് യൂസ് ചെയ്യും, കുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ വെള്ളം കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓഫ് ആവുകയും ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എന്തായാലും വിളക്കാട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇതപ്പോൾ വലിയൊരു സംഭവമാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്യുകയും ചെയ്യാം, ഒരുപാട് അവേഴ്സ് നിൽക്കുകയും ചെയ്യും. പെട്ടെന്ന് ഇത് കൊളു ഇങ്ങനെ കെട്ടുപോകത്തൊന്നുമില്ല കേട്ടോ. ക്രാവിനാണെങ്കിൽ വരുമ്പോൾ അമ്മ തീ തീ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ ഇത് മാത്രമല്ല, പല തരത്തിൽ നമുക്ക് ദീപാവലിക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. കുറേ അറേഞ്ച്മെൻറ്റ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാം ഞാൻ ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട.